ഹായ് കൂട്ടുകാരെ, നമ്മൾ ഫാമിലി ആയിട്ട് സിറ്റിയിൽ ഓണാഘോഷം കാണാൻ പോവുകയാണ്.
നല്ല ഭംഗിയായിട്ട് തിരുവനന്തപുരം സിറ്റി അലങ്കരിച്ചിരിക്കുന്ന ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി, കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് കനകക്കുന്നിന് ഫ്രണ്ടിലുള്ള പാർക്കിലിട്ടിരിക്കുന്ന ലൈറ്റാണ്. നമ്മളിവിടെ നിന്നപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങൾ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ കനകക്കുന്നിലോട്ട് പോയി.
പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ട്, ഒരു പെരുമ്പാമ്പിനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നല്ല ഭംഗി. ഇവിടെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കൗതുകമായിട്ട് തോന്നിയത് ഈ ഒരു പെരുമ്പാമ്പിനെയാണ്. നല്ല ഭംഗിയായിരുന്നു അത്. അങ്ങനെ നല്ല പെരുമഴയാണ്. പെരുമഴയത്ത് ഞങ്ങളൊരു സ്ഥലത്ത് കയറി നിന്നു. അപ്പോൾ കുറച്ച് മഴ തോർന്നപ്പോൾ കനകക്കുന്നിലെ പരിസരത്ത് നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ലൈറ്റിന്റെ പിക്ചറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മഴ
പിന്നെ പിന്നെ കറങ്ങിയിട്ട് ആ, ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണുമ്പോൾ അടി പൊട്ടിക്കണേ.